2025 ഒക്ടോബർ 3-ലെ സിറാജ് എഡിറ്റോറിയൽ. ഇങ്ങനെ നുണ പറയരുത്. പച്ചയായ ചരിത്ര നിഷേധമാണ് ആർഎസ്എസിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേക സ്റ്റാമ്പും നാണയവും പുറത്തിറക്കിയ കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നടപടി. രാജ്യസ്നേഹികൾ നടത്തിയ ശക്തമായ പോരാട്ടത്തിന്റെയും സഹിച്ച കഠിനത്യാഗത്തിന്റെയും ഫലമായി നേടിയതാണ് സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യ സമരത്തോട് പിന്തിരിഞ്ഞു നിൽക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്ത ഒരു പ്രസ്ഥാനത്തെ മഹത്വവൽക്കരിച്ചത് രാജ്യത്തോടുള്ള കടുത്ത അവഹേളനമാണ്. എത്ര വെള്ളപൂശിയാലും വെളുപ്പിക്കാൻ കഴിയാത്ത പ്രസ്ഥാനമാണ് ആർഎസ്എസ്. ഭീതിയോടെയും സംശയത്തോടെയുമല്ലാതെ രാജ്യസ്നേഹികൾക്ക് നോക്കിക്കാണാൻ കഴിയില്ല ഈ ഹിന്ദുത്വ പ്രസ്ഥാനത്തെ. 1963-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ആർഎസ്എസ് പ്രവർത്തകർ പങ്കെടുത്തിരുന്നുവെന്ന് വരുത്തിത്തീർക്കുന്ന ചിത്രത്തോടുകൂടിയ പ്രത്യേക സ്റ്റാമ്പും ഭാരതാംബയുടെ ചിത്രം ഉൾക്കൊള്ളുന്ന 100 രൂപ നാണയവും ബുധനാഴ്ചയാണ് ഡൽഹിയിൽ പ്രധാനമന്ത്രി പുറത്തിറക്കിയത്. ഈ ചിത്രത്തിന് മുമ്പിൽ ആർഎസ്എസ് ഭക്തിയോടെ പ്രണമിക്കുന്നതായും ചിത്രീകരിച്ചിട്ടുണ്ട് നാണയത്തിൽ. ദ്വിരാഷ്ട്രവാദമെന്ന വിഭാഗീയ ആശയത്തിന്റെ പ്രതീകമായി ആർഎസ്എസ് ഉയർത്തിക്കാണിക്കുന്ന ചിത്രമാണ് ഭാരതാംബ. ആർഎസ്എസിന്റെ ഒരു നൂറ്റാണ്ടുകാലത്തെ സേവനത്തിനും സമർപ്പണബോധത്തിനും രാജ്യം നൽകുന്ന അഭിമാനകരമായ ആദരവാണ് പുതിയ നാണയവും സ്റ്റാമ്പുമെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു മോദി. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയമാണ് ദേശീയ സമരത്തെ ഒറ്റുകൊടുത്ത ആർഎസ്എസിന്റെ ജന്മശതാബ്ദി സംഘടിപ്പിച്ചത്. ഹിന്ദുത്വർ കൊട്ടിഘോഷിക്കുന്ന കല്ലുവെച്ച നുണയാണ് 1963-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ആർഎസ്എസുകാർ പങ്കെടുത്തിരുന്നുവെന്നത്. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധകാലത്ത് ഇന്ത്യൻ സൈന്യത്തിനുവേണ്ടി ആർഎസ്എസ് നടത്തിയ സേവനങ്ങൾ പരിഗണിച്ച് പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പരേഡിലേക്ക് ആർഎസ്എസിനെ ക്ഷണിക്കുകയായിരുന്നുവെന്നാണ് അവകാശവാദം. ഇതിന്റെ സ്ഥിരീകരണത്തിനായി ആർഎസ്എസിന്റെ യൂണിഫോമെന്ന് തോന്നിപ്പിക്കുന്ന വസ്ത്രമണിഞ്ഞ കുറേ പേർ അടങ്ങിയ ഒരു റൂട്ട് മാർച്ചിന്റെ ചിത്രവും പ്രചരിപ്പിക്കപ്പെടുന്നു. എന്നാൽ സർക്കാരിന്റെ ഔദ്യോഗിക രേഖകളിലൊന്നിലും, ആർക്കൈവ്സ്, ഈ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്ന ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല ഇതുവരെയും. 1963-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ആർഎസ്എസ് സാന്നിധ്യത്തിന്റെ സത്യാവസ്ഥയെക്കുറിച്ചറിയാൻ ഇന്ത്യ ടുഡേ മാഗസിൻ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തെ സമീപിച്ചിരുന്നു. വിവരാവകാശ നിയമപ്രകാരം മൂന്ന് ചോദ്യങ്ങളാണ് മന്ത്രാലയത്തോട് മാഗസിൻ ചോദിച്ചത്. ഒന്ന്, 1962-ലെ യുദ്ധവേളയിൽ അതിർത്തിയിൽ ആർഎസ്എസ് വളണ്ടിയർമാരുടെ സാന്നിധ്യമുണ്ടായിരുന്നോ?
2. 1963-ലെ റിപ്പബ്ലിക് ദിന പരേഡിലേക്ക് RSSനെ ക്ഷണിച്ചിരുന്നോ? 3. ക്ഷണിച്ചിരുന്നെങ്കിൽ ആരാണ് ക്ഷണിച്ചത്? ക്ഷണക്കത്തിന്റെ ഒരു കോപ്പി നൽകാനും മാഗസിൻ ആവശ്യപ്പെട്ടിരുന്നു. 1963-ലെ റിപ്പബ്ലിക് ദിന പരേഡുമായി ബന്ധപ്പെട്ട ഒരു വിവരവും ലഭ്യമല്ലെന്നായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തിന്റെ മറുപടി. റിപ്പബ്ലിക് ദിന പരേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും നേരത്തെ നടന്ന പരിപാടികളുടെ ആർക്കൈവുകൾ സൂക്ഷിക്കുന്നതും പ്രതിരോധ മന്ത്രാലയത്തിലാണെന്നിരിക്കെ ഇതു സംബന്ധമായി എന്തെങ്കിലും തുറുപ്പുചീട്ട് കൈവശമുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തുമായിരുന്നു. നിവൃത്തികേടുകൊണ്ടാണ് പ്രതിരോധ മന്ത്രാലയത്തിന് ഇല്ലെന്ന് സമ്മതിക്കേണ്ടി വന്നത്. 1963-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ RSS പങ്കെടുത്തതിന് തെളിവായി ഉയർത്തിക്കാട്ടാറുള്ള ചിത്രം വിവിധ മാധ്യമങ്ങളും ചരിത്ര കുതുകികളും പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അത് റിപ്പബ്ലിക് ദിന പരേഡിന്റേതല്ലെന്നാണ് കണ്ടെത്തിയത്. മാർച്ചിന്റെ സമീപത്തായി ആൾക്കൂട്ടം നടക്കുന്നതായി പരാമർശവിധേയമായ ചിത്രത്തിൽ കാണുന്നുണ്ട്. റിപ്പബ്ലിക് ദിന പരേഡിന്റെ പ്രോട്ടോക്കോൾ പ്രകാരം പരേഡിനു സമീപം അലസമായി നടക്കാൻ ആളുകളെ ഒരിക്കലും അനുവദിക്കാറില്ല. പരേഡിൽ പങ്കെടുക്കുന്നവരുടെ നിഴലുകളും ചരിവുകളും വ്യത്യസ്ത ഡിഗ്രികളിലാണ് ചിത്രത്തിൽ കാണുന്നത്. റൂട്ട് മാർച്ചിന്റെ ഭാഗം പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടതാണെന്ന് ഇതിൽ നിന്ന് വ്യക്തം. പരേഡിൽ 3500 RSS കേഡർമാർ പങ്കെടുത്തിരുന്നുവെന്നാണ് RSS അവകാശവാദം. അത്രയും പട്ടാളക്കാർ തന്നെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാറില്ല. പട്ടാളക്കാരുടെ എണ്ണത്തേക്കാൾ കൂടുതൽ പേരെ അണിനിരത്താൻ ഒരു സംഘടനയെയും അനുവദിക്കാറുമില്ല. ഊതിപ്പെരുപ്പിച്ച നുണകളാണ് പരേഡിന്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങളത്രയും. 1963-ലെ പരേഡിൽ RSS പങ്കെടുത്തതായി വിക്കി പേജിൽ കാണാമെന്നതാണ് ഹിന്ദുത്വരുടെ മറ്റൊരു ന്യായീകരണം. തീവ്ര RSS വക്താവും 2 പതിറ്റാണ്ടിലേറെ കാലം RSSന്റെ ഹിന്ദി വാരികയായ പാഞ്ചജന്യത്തിന്റെ എഡിറ്ററുമായിരുന്ന തരുൺ വിജയ് 2009-ൽ കടത്തിക്കൂട്ടിയതാണ് വിക്കിപേജിലെ ഈ പരാമർശമെന്നാണ് കരുതപ്പെടുന്നത്. അക്കാലത്ത് അദ്ദേഹം വിക്കിപീഡിയയുടെ എഡിറ്ററായി വർത്തിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ പരമോന്നത ഭരണഘടനാ പദവിയാണ് പ്രധാനമന്ത്രി പദം. അതിന്റെ അന്തസ്സും മഹത്വവും കളഞ്ഞുകുളിക്കുന്നതാണ് സ്വാതന്ത്ര്യസമരത്തെ ഒറ്റുകൊടുക്കുകയും ബ്രിട്ടീഷ് പാദസേവ നടത്തുകയും ചെയ്ത RSSനെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുന്ന മോദിയുടെ ചെയ്തി. രാജ്യത്തെ വിദേശ ശക്തികളിൽ നിന്ന് മോചിപ്പിക്കാൻ ആത്മാർപ്പണം നടത്തിയ സ്വാതന്ത്ര്യ സമര സേനാനികളോടും മതേതര ഇന്ത്യയോടുമുള്ള കടുത്ത നിന്ദയുമാണിത്.